ഹലോ, ഞാൻ ടാനിയ ജോയൽ. എല്ലാവരും ക്രിസ്മസിനുള്ള പ്രിപ്പറേഷൻ ഒക്കെ ആയിട്ടിരിക്കുമായിരിക്കും. ചില ആൾക്കാരുണ്ടല്ലോ, നമുക്ക് ലാസ്റ്റ് മിനിറ്റ് ക്രിസ്മസിന് സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അതൊന്നും ഒരു കുഴപ്പമില്ല, എപ്പോൾ വേണമെങ്കിലും മാഗ്നിസ്കേപ്സിലെ പ്രോഡക്ട്സ് ഒരുപാട് അവൈലബിൾ ആണ്. ഒത്തിരി വില കുറവിലാണ്. നമ്മൾ നല്ല ക്വാളിറ്റിയിൽ നല്ല ഭംഗിയായിട്ടുള്ള ബെഡ്ഷീറ്റ് curtains ഒക്കെ ആട്ടോ തരുന്നത്. അപ്പൊ ആദ്യമായിട്ട് ഞാനിന്ന് കാണിക്കാൻ പോകുന്നത്, നമുക്ക് എപ്പോഴും നമ്മുടെ ക്രിസ്മസ് മാത്രം ആലോചിച്ചുകൊണ്ടിരിക്കാൻ പറ്റത്തില്ലല്ലോ. അല്ലാത്ത ദിവസങ്ങളിലും വിരിക്കാം, പിന്നെ ക്രിസ്മസിന് വിരിക്കാൻ പറ്റുന്ന നല്ല ഒരു Tablecloth ആട്ടോ. സൈഡ് ടേബിൾ അല്ല, ഇതൊരു ഡൈനിങ് Tablecloth ആണ്. ഇതിനകത്ത് നല്ല ഭംഗിയായിട്ട് എംബ്രോയിഡറി ഒക്കെ ചെയ്തിട്ടുണ്ട്. നല്ല മൂന്ന് എംബ്രോയിഡറി ഉണ്ട്. സൈഡില് നല്ല ഭംഗിയായിട്ട് ലേസ് ഒക്കെ പിടിപ്പിച്ചിട്ടുള്ള നല്ല ഭംഗിയായിട്ടുള്ള എന്താ പറയുന്നേ നല്ല ഒരു ടേബിൾ റണ്ണർ ആട്ടോ. ഇതിന്റെ കൂടെ നമുക്ക് ഇഷ്ടമുള്ള ഫുഡ് ഇതിന്റെ നടുക്കൊക്കെ വിരിച്ച് പിന്നെ വേണമെങ്കിൽ നമുക്ക് ടേബിൾ മാറ്റ്സ് സെറ്റ് ചെയ്യാം. അത് നമ്മുടെ മാഗ്നിസ്കേപ്സിൽ അവൈലബിൾ ആണ്. പിന്നെ നല്ല ഫുഡ് ഒക്കെ ഉണ്ടാക്കി വെച്ച് നമുക്ക് നമുക്ക് ഇഷ്ടമുള്ള ഒരു നല്ല ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ച് തരുമ്പോൾ നല്ല രസമല്ലേ? ഓ, എനിക്കാണെങ്കിൽ കഴിക്കാൻ തന്നെ അങ്ങനെയൊക്കെ അതൊക്കെ ഒരു ഭാഗ്യാട്ടോ. പിന്നെ അത് നല്ല നല്ല സന്തോഷത്തോടെ കഴിക്കണം, നല്ല മനസ്സൊക്കെ നല്ല ഹാപ്പി ആയിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു ഭാഗ്യാട്ടോ. അപ്പൊ അതിനൊക്കെ എല്ലാവർക്കും ഇപ്രാവശ്യം നല്ല അനുഗ്രഹം ഉണ്ടാകട്ടെ. ആ ഇനിയുള്ളത് ഞാൻ കാണിക്കുന്ന king size bedsheet, daily use king size bedsheet with two pillow covers ആണ്. റേറ്റ് വന്നിട്ട് തൗസൻഡ് റുപ്പീസിന് താഴെയാണ്. അതിൻ്റെ കൂടെ ഉണ്ടല്ലോ രണ്ട് വലിയ പില്ലോ കവേഴ്സും ഉണ്ട് കേട്ടോ. രണ്ട് വലിയ പല്ലോ പില്ലോ കവേഴ്സും ഉണ്ട്. ഇതിന്റെ ഇതുണ്ടോ, ഓരോന്ന് ഞാനിങ്ങനെ എടുത്തെടുത്ത് കാണിക്കുന്ന എന്നാന്ന് വെച്ചാൽ വീഡിയോസ് നിങ്ങൾ മുഴുവൻ കാണണം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് പ്രിന്റ് ഒക്കെ നന്നായിട്ട് മനസ്സിലാവുള്ളൂ. സൈഡ് ബോർഡർ ഇത് ഉണ്ട്. പിന്നെ ഇതെല്ലാം വെബ്സൈറ്റിൽ ഇട്ടിട്ടുണ്ട്. വെബ്സൈറ്റിൽ order ചെയ്യുമ്പോൾ ചില സമയത്ത് ഔട്ട് ഓഫ് സ്റ്റോക്ക് നമുക്ക് കാണിക്കാൻ പറ്റാതെ വരുന്നുണ്ട്. അത് നമ്മുടെ കയ്യിലെ മിസ്റ്റേക്ക് തന്നെയാണ്. അപ്പൊ ജസ്റ്റ് ഞങ്ങളുടെ മെയിലോട്ടോ മെയിലോട്ട് അയച്ചില്ല കുഴപ്പമില്ല, WhatsApp നമ്പറിൽ ഒന്ന് ജസ്റ്റ് ഒരു റിമൈൻഡർ ഒന്ന് ഇട്ടാൽ മതി. ഇവിടുന്ന് രാവിലെ പത്ത് മണി തുടങ്ങി ആറര വരെ നമ്മൾ ഓർഡേഴ്സ് ഒക്കെ എടുക്കുന്ന സമയം. ആ സമയത്ത് നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. നമ്മൾ ഒരു ദിവസം പോലും വൈകിക്കാതെ റിപ്ലൈസ് തരും കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള king size bedsheet with two pillow covers. ഇനി ഈ വർഷത്തെ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ക്രിസ്മസ് പ്രിന്റ് ആണ് കേട്ടോ ഈ ഒരു പ്രിന്റ്. ഇതിന്റെ കൂടെ രണ്ട് വലിയ pillow covers ഉണ്ട്. ഇതുകൊണ്ട് എന്ത് രസം, അത് വലിയ പൂവാട്ടോ, അതാണ് ഇതിന്റെ ഹൈലൈറ്റ്. ലാസ്റ്റ് ഇയർ ഇത് ചെറിയ പൂവായിരുന്നു, ഇപ്രാവശ്യം ഇത് വലിയ പൂവാണ്. നല്ല ഭംഗിയായിട്ടുള്ള Christmas print, side border red കളറാണ്. റേറ്റ് വന്നിട്ട് തൗസൻഡ് റുപ്പീസിന് താഴെയാണ്. രണ്ട് വലിയ പില്ലോ കവേഴ്സും ഇതിന്റെ കൂടെ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള King size bedsheet with two pillow covers. ഇനി ഡാർക്ക് കളർ ഗ്രീൻ വേണമെന്ന് പറഞ്ഞ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. എനിക്കറിയത്തില്ല, എൻ്റെ ഫേവറേറ്റ് ഒരു വൺ ഓഫ് the favourite എന്ന് പറയാനും പറ്റത്തില്ല, എനിക്ക് ഇഷ്ടമാണ് ഗ്രീൻ കളറ്. അപ്പം എപ്പം നിങ്ങളെ വീഡിയോ ശ്രദ്ധിച്ചാലും അറിയാം എൻ്റെ ഓൾമോസ്റ്റ് എല്ലാ ഡ്രസ്സസും ഗ്രീൻ ആയിരിക്കും. അപ്പൊ അത് കണ്ടോ, അതുപോലെ തന്നെ നല്ല ഭംഗിയായിട്ടുള്ളൊരു queen size bedsheet with two pillow covers ആണ്. എൻ്റെ ചുരിദാർ ഈ സാധനമൊക്കെ കാണുമ്പോൾ ഏകദേശം ഒരുപോലെ കാണും കേട്ടോ. ഇത് നല്ല കാട് പോലെ ഇരിക്കും, എൻ്റെ ചുരിദാർ നല്ല കാട് പോലെ ഇരിക്കണം കേട്ടോ. ഇതുണ്ട് സൈഡ് ബോർഡർ വന്നിട്ട് ഈ ഒരു ഗ്രീൻ കളറ്. ഇത് ക്യൂൺ സൈസ് ആണ്. ഇതിന്റെ റേറ്റ് വന്നിട്ട് അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ പ്ലസ് ഷിപ്പിംഗ് ആണ്. ഇതിന്റെ കൂടെ രണ്ട് വലിയ പില്ലോ കവേഴ്സും ഉണ്ടാവും കേട്ടോ. നമ്മുടെ കുസൃതി കുട്ടികളുണ്ടല്ലോ, ലൈക്ക് അവര് മീൻസ് അവരിങ്ങനെ ചെളിയൊക്കെ പറ്റിക്കാതെയൊക്കെ ഇരിക്കണം എന്നൊക്കെ പറഞ്ഞാലും ഇച്ചിരിയൊക്കെ ചെളിയൊക്കെ പറ്റിക്കും കേട്ടോ. ഈ കുസൃതി പിള്ളേരുണ്ടല്ലോ, ആ കുസൃതി പിള്ളേരുടെ കാട്ടായം കാണുമ്പോൾ തന്നെ നമ്മുടെ പകുതി ടെൻഷൻസ് മാറും കേട്ടോ. ഇന്നാണെങ്കിൽ സ്റ്റോറി വന്നപ്പോഴില്ലേ ഇവിടെ ഒരു കുസൃതി കൊച്ചുണ്ടായിരുന്നു. അപ്പൊ അതിനോട് പറഞ്ഞു അഞ്ച് മിനിറ്റ് അടങ്ങാതെ ഇരിക്കാവോ എന്ന് ചോദിച്ചു കേട്ടോ. നല്ല സ്വീറ്റ് ആണ് കേട്ടോ. അപ്പൊ അഞ്ച് മിനിറ്റ് അടങ്ങാതെ സോഫയിൽ ഇരിക്കാമോ എന്ന് ചോദിച്ചു കേട്ടോ. ആ അഞ്ച് മിനിറ്റ് അനങ്ങാതെ ഇരിക്കാമല്ലോ. എന്നിട്ട് ഇരുത്തി ഒരു രണ്ട് മിനിറ്റ് പോലും ആയില്ല കേട്ടോ. അതിന് ചോദിക്കുവാണേ അഞ്ച് മിനിറ്റ് ആയോന്നേ, അഞ്ച് മിനിറ്റ് ആയെന്ന്. ശരിക്കും നമ്മൾ ഈ സ്റ്റോറിലോട്ടാ എവിടെയെങ്കിലൊക്കെ ആയി ലൈക്ക് നമ്മളിങ്ങനെ ടെൻഷൻ അടിച്ചിങ്ങനെ വരുവാണെങ്കിലേ ഈ കുഞ്ഞുങ്ങളൊക്കെ ഇങ്ങനെ ഓരോ കാട്ടായൊക്കെ കാണുമ്പോൾ ടെൻഷനൊക്കെ വേഗം മാറിപ്പോകും കേട്ടോ. അപ്പൊ നമ്മുടെ ഇന്നത്തെ കൊച്ച് അടിപൊളിയായിരുന്നു കേട്ടോ. അവൾ എന്നിട്ട് കുഞ്ഞു കുസൃതിയാട്ടോ. എന്നിട്ടാണ് ആ അപ്പൊ ഇതിന് വെള്ളം വേണം, പിന്നെ ഓരോ കാര്യങ്ങളാണേ. അത് ഈ വെള്ളം കുടിക്കാനൊന്നും അല്ല കേട്ടോ, ഒന്ന് എഴുന്നേറ്റ് പോകണം. എന്നിട്ട് പറയുവാണേ ഞാൻ കുസൃതിയൊന്നും അല്ല, ഞാൻ നല്ല കൊച്ചാ. ഏഹ് അപ്പം നമ്മളെല്ലാം കുഞ്ഞാണെന്ന് അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പൊ ഈ വലുതാവുമ്പോൾ നമ്മൾ കുസൃതിയൊക്കെ കാണിച്ചാലും ഇല്ലേ നമ്മൾ നല്ല കൊച്ചുങ്ങളാ കേട്ടോ. അപ്പൊ ഇത് കണ്ടോ നല്ല ഭംഗിയായിട്ടുള്ള അടുത്ത ഷീറ്റ്. അയ്യോ എന്ത് രസമാന്ന് നോക്കിയേ. നല്ലൊരു പിങ്ക് കളർ കളറാട്ടോ, നല്ല പിങ്ക് കളറ്, നല്ല സൈഡ് ബോർഡർ, അത് ഒരു പീച്ചിഷ് കളറാട്ടോ, പക്ഷെ നല്ല രസമായിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതിന് മുമ്പ് ഇതിന്റെ ഗ്രീൻ നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പൊ ഈ ഒരു കളറാണ്, നല്ല പ്ലീസിങ് കളറാട്ടോ, നമുക്ക് കണ്ടാൽ നല്ല സന്തോഷം തോന്നുന്ന ഒരു കളറാട്ടോ. ഇനി വന്നിട്ടുള്ളത് ഇപ്പൊ ക്രിസ്മസിന് വിരിക്കാമായിട്ട് അല്ലാതെ വിരിക്കാൻ പറ്റുന്ന നല്ലൊരു ഷീറ്റാണ്. ഇതിന്റെ കൂടെ രണ്ട് വലിയ പില്ലോ കവേഴ്സും അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ലൊരു queen size bedsheet with two pillow covers ആണ്. നല്ല നല്ല പില്ലോ കവേഴ്സ് ആയിട്ട് നല്ല രണ്ട് വലിയ പില്ലോ കവേഴ്സോട് കൂടിയ ക്യൂൺ സൈസ് ബെഡ്ഷീറ്റ് ആണ് കേട്ടോ. Magniscapes വരേണ്ട വഴി എറണാകുളത്ത് Kadavanthra Cheruparambath Rd. ഇവിടെ വരാന് നമ്മുടെ വൈറ്റിലേന്ന് വരുമ്പോഴും എം ജി റോഡിൽ നിന്ന് വരുമ്പോഴും Kadavanthra ന്നൊക്കെ വരുമ്പോഴും metro pillar number seven ninety ഫൈവിൻ്റെ സൈഡിലുള്ള റോഡാണ് നമ്മുടെ Cheruparambath Rd. അവിടെ നമ്മുടെ വന്നിട്ടില്ലേ, നമ്മുടെ വന്നിട്ട് ഫസ്റ്റ് ക്രോസ് റോഡ് റൈറ്റിലാണ്. ഫ്രണ്ടിൽ ഒരു വണ്ടിക്ക് പാർക്കിംഗ്, ബാക്കിൽ വിശാലമായ പാർക്കിംഗ് ഉണ്ട്. വഴിയുന്നേ നിങ്ങൾക്ക് കാണാം പേ ആൻഡ് പാർക്ക് എന്ന്. പക്ഷെ പേ ആൻഡ് പാർക്ക് നോർത്ത് നിങ്ങൾ വറിയൊന്നും ആകണ്ട, ജസ്റ്റ് കയറ്റി പാർക്ക് ചെയ്യുക, Magniscapes-ൽ വരിക. Magniscapes-ലാണ് വന്നതെന്ന് നിങ്ങൾ ഇവിടെ വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞാൽ ഒരു കുഴപ്പമില്ല കേട്ടോ. നമ്മളെ സ്പേസ് ആണ് അത് കേട്ടോ. അങ്ങനെ ഒരു വലിയ പേ ആൻഡ് പാർക്ക് നമുക്ക് വാങ്ങിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം നല്ല വിശാലമായ ഒരു ഇരുപത്തഞ്ച് നാൽപ്പത് വണ്ടി വരെ ഇടാം കേട്ടോ. അത് നമ്മുടെ ഒരു തമ്പുരാന്റെ കൃപാന്ന് ഞാൻ പറയത്തുള്ളൂ കേട്ടോ. ആ പിന്നെ ഉള്ളത് എന്താ പറയുന്നത്, നമ്മുടെ WhatsApp-ഇൽ അടിയിൽ കിടക്കുന്ന നമ്പേഴ്സിൽ ഓർഡേഴ്സ് എല്ലാം തരാം. എല്ലാവരും നല്ല സന്തോഷത്തോടെ ഇരിക്കണേ. ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളേ. Thank you.